Good evening. Good evening. എന്റെ പേര് സുരേഷ്, മഞ്ചേരിയാണ് സ്ഥലം. പ്രൊഫഷണൽ ബിസിനസ്മാൻ ആണ്. 2017-ലാണ് ഈ ഓപ്പർച്യൂണിറ്റി കേൾക്കുന്നത്. 2017-ലെ ഈ ഓപ്പർച്യൂണിറ്റി കേൾക്കുന്ന സമയത്ത് ഞാൻ മഞ്ചേരിയിൽ ഒരു വോഡഫോൺ ഡിസ്ട്രിബ്യൂട്ടർ ആയിരുന്നു. ആദ്യമായിട്ട് എന്നെ ഈ ഓപ്പർച്യൂണിറ്റിയിലേക്ക് തിരഞ്ഞെടുത്ത നമ്മുടെ ഗ്രേറ്റ് ITC Vinod sir, അതുപോലെ തന്നെ ഈ ഓപ്പർച്യൂണിറ്റിയിൽ എന്നെ നിർബന്ധിച്ച് ഈ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്ന നമ്മുടെ ഗ്രേറ്റ് NTC leader Shamsuddin sir, അതുപോലെ തന്നെ ഇന്ന് ITC ലീഡറായിട്ട് ഈ സ്റ്റേജിൽ ഞാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ കാരണക്കാരായിട്ടുള്ള എന്റെ ടീമിലുള്ള എല്ലാ ലീഡേഴ്സിനെയും ഞാൻ നന്ദിയോടെ സ്മരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു കൈ കൊടുക്കാം. നല്ലൊരു കൈയ്യടിയാണ് ഉദ്ദേശിച്ചത്, നല്ലൊരു കൈ. ഇവിടെ ഈ ബിസിനസ്സില് നമ്മൾ എങ്ങനെ ഈ ബിസിനസ് ചെയ്യണം എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് നമ്മുടെ ഗ്രേറ്റ് CTC leader Kishan sir പറഞ്ഞു തന്നു. അദ്ദേഹത്തിന് നല്ലൊരു കൈ കൊടുക്കാം. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ എന്തുകൊണ്ടാണ് ഈ ബിസിനസ്സിൽ വന്നത്, എന്തിനാണ് ഞാൻ ഈ ബിസിനസ് ഏറ്റെടുത്തത്, അതിനെക്കുറിച്ചാണ് ഞാൻ ഇവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നുകൂടി നിങ്ങൾക്ക് പുതുതായിട്ട് വന്ന ആളുകളൊന്ന് കൈ പൊന്തിക്കോ, ജസ്റ്റ് ഒന്ന് ഒരു ഒറ്റ തവണ. വെരി ഗുഡ്, വെരി ഗുഡ്. നല്ലൊരു കൈ കൊടുക്കുക പുതുതായിട്ട് വന്ന ആളുകൾ. അവരാണ് നമ്മുടെ ഗസ്റ്റ്. എനിക്ക് പുതുതായിട്ട് വന്ന ആളുകളോട് ഒറ്റ കാര്യം പറയാനുള്ളൂ. ഈ ബിസിനസ്സിൽ വന്നതിന് എന്നും ദൈവത്തിനോട് നന്ദി പറയുന്ന ആളാണ് ഞാൻ. കാരണം ഇന്ന് ഈ മുൻനിരയിൽ ഇരിക്കുന്ന പല ആളുകളും ഈ ബിസിനസ്സിൽ വന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോ ഇന്ന് അവരെ ലൈഫ് സ്റ്റൈൽ എന്താവുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അത്രത്തോളം ജീവിതത്തിൽ കഷ്ടപ്പെടുന്ന സമയത്ത് വന്ന ആളുകൾ ഇന്ന് വളരെ നല്ല രീതിയിൽ ബിസിനസ്സിൽ ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാണ്. മാത്രമല്ല, നിങ്ങൾ മനസ്സിലാക്കാം, നമ്മുടെ കമ്പനി ഇന്ത്യയിൽ വന്നിട്ട് 12 വർഷം കഴിഞ്ഞു. കഴിഞ്ഞ 12 വർഷം കൊണ്ട് കമ്പനി എന്താണോ ചെയ്തത് അതിന്റെ ഏകദേശം 10 ഇരട്ടി ബിസിനസ് ആണ് കമ്പനി ഇനി അടുത്ത 5 വർഷം കൊണ്ട് ചെയ്യാൻ പോകുന്നത്. ഹലോ ഹലോ, കഴിഞ്ഞ 12 വർഷം കൊണ്ട് MI life style എന്ന കമ്പനി, നമ്മുടെ കമ്പനി ചെയ്ത ബിസിനസിന്റെ 10 ഇരട്ടി ബിസിനസ് ആണ് ഇനി അടുത്ത 5 വർഷം കൊണ്ട് കമ്പനി ചെയ്യാൻ പോകുന്നത്. ഞാൻ പറയുന്നു, ശരിക്കും നമ്മുടെ കമ്പനി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. യഥാർത്ഥത്തിൽ നമ്മുടെ കമ്പനിയുടെ ആ ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ പോകുന്ന സമയത്താണ് നിങ്ങൾ ഓരോരുത്തരും ഈ ഓപ്പർച്യൂണിറ്റി കേൾക്കാൻ വന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഞാൻ ഈ ബിസിനസ്സിൽ വന്നിട്ട് 7.5 വർഷമായി. ഞാൻ 7.5 വർഷം ഈ ബിസിനസ് വളരെ ഹാർഡ് വർക്ക്, വളരെ ശക്തമായിട്ട് ചെയ്യുന്ന ഒരാളാണ്, ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ പറയുന്നത്, നിങ്ങൾ ഓരോരുത്തരും അടുത്തൊരു 7 വർഷം അല്ലെങ്കിൽ അടുത്തൊരു 5 വർഷം ഈ ബിസിനസ് ഒന്ന് ശക്തമായിട്ട് ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ എനിക്ക് അതുപോലെ തന്നെ ഇവിടെ മുൻനിരയിലിരിക്കുന്ന ആളുകൾക്ക് ഇതിനകത്ത് കിട്ടിയിട്ടുള്ള ബെനിഫിറ്റിന്റെ 10 ഇരട്ടി ബെനിഫിറ്റ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേടാൻ പറ്റുന്ന ഒരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റിയെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പുതുതായിട്ട് വന്ന ആളുകളോട് ഞാൻ പറയുന്നു, നിങ്ങൾ ഈ ഓൺലൈൻ ക്ഷണിച്ച ആളുകൾക്ക് നല്ലൊരു കൈ കൊടുക്കാം, നല്ലൊരു കൈ.
കാരണം അവര് ക്ഷണിച്ചത് കൊണ്ട് മാത്രമാണ് ഈ ഹാളിൽ നിങ്ങൾക്ക് ഒരു സീറ്റ് കിട്ടിയത്. Yes or no? Yes or no? തീർച്ചയായിട്ടും. ഇതുപോലെ ഞങ്ങളെ പോലെ ഓരോരുത്തർ ഈ മീറ്റിംഗിലേക്ക് ക്ഷണിച്ചിട്ടാണ് ഞങ്ങൾ ഓരോരുത്തരും ഈ ബിസിനസ്സിൽ വന്നിട്ടുള്ളത്. ഈ ഒരു ബിസിനസിനെ കുറിച്ച് കേട്ട സമയത്ത് ഞാൻ നോക്കിയത് എന്താണെന്നറിയോ? ഈ ബിസിനസ്സിൽ നമ്മളെല്ലാവരും സാധാരണക്കാരാണ്, ആണല്ലേ? നമ്മളൊക്കെ സാധാരണക്കാരാണ്. നമ്മളൊക്കെ ജീവിതത്തിലെ കഷ്ടപ്പാടും ദാരിദ്ര്യവും അനുഭവിക്കുന്ന ആളുകളാണ്. ഞാനും ഒരു കാലത്ത്, ഇന്നെനിക്ക് ധാരാളം മാസം ലക്ഷങ്ങൾ വരുമാനമുണ്ടെങ്കിൽ, ഒരു കാലത്ത് ശരിക്കും പറഞ്ഞാല് ഒരു 2004-ല്, ഏകദേശം 20 വർഷം മുൻപ് ഒരു നേരത്തെ ചെലവിന്, ഒരു നേരത്തെ അരി വാങ്ങാൻ പോലും പൈസ ഇല്ലാത്തൊരവസ്ഥ എന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ദാരിദ്ര്യം ശരിക്കും ഞാൻ 20 വർഷം മുന്നേ ഞാനും അനുഭവിച്ചിരുന്നു. പക്ഷെ ഇന്ന് ഈ നിലയിലേക്ക് എനിക്ക് എത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ കഠിനാധ്വാനത്തിന്റെ റിസൾട്ടാണ്. ഹലോ, കഠിനാധ്വാനം ചെയ്തുകൊണ്ട് മാത്രമാണ് ഇന്ന് എനിക്ക് ഈ നിലയിൽ എത്താൻ സാധിച്ചത്. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എന്തോ ആയിക്കോട്ടെ, ഇന്ന് നിങ്ങളുടെ ലെവൽ എന്തോ ആയിക്കോട്ടെ, ചിലപ്പോൾ നിങ്ങൾക്ക് ലക്ഷങ്ങൾ കടണ്ടായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾക്ക് പല പ്രശ്നങ്ങളും ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. പക്ഷെ അടുത്തൊരു 5 വർഷം, അടുത്തൊരു 5 വർഷം നിങ്ങൾ MI life സ്റ്റൈലിൽ, നമ്മുടെ ഈ ബിസിനസ്സിൽ ഒന്ന് കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറാണെങ്കിൽ, എങ്ങനത്തെ കഠിനാധ്വാനം? Consistent hard work. എന്താണ് കൺസിസ്റ്റന്റ് ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞാൽ? ഡെയിലി, എന്നും, അടുത്ത 5 വർഷം ലീവ് എടുക്കാതെ, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ലീവ് എടുത്തിട്ട് ബാക്കി ആഴ്ചയിൽ 6 ദിവസം പരമാവധി സമയം നിങ്ങൾ ഈ ബിസിനസ്സിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറാണെങ്കിൽ, ഞാൻ ഗ്യാരണ്ടി ആയിട്ട് പറയുന്നു, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും, ഇന്ന് ഈ കാണുന്ന എല്ലാവരും മിനിമം ITC leaders ആയിട്ടെങ്കിലും ഈ സ്റ്റേജിൽ നിങ്ങൾ വരുന്നുണ്ടാവും. ITC leader എന്ന് പറഞ്ഞാൽ, ITC leader എന്ന് പറഞ്ഞാൽ, ഞാൻ എന്റെ കാര്യം പറഞ്ഞുതരാം. ഞാൻ ഇതിനകത്ത് ITC leader qualify ചെയ്തപ്പോ എന്റെ അക്കൗണ്ടിലേക്ക് കമ്പനി ക്രെഡിറ്റ് ചെയ്തത് 2.25 കോടി രൂപയാണ്. ഹലോ, 2.25 കോടി രൂപയാണ്. കഴിഞ്ഞ ഏകദേശം 25 വർഷം ഞാൻ ട്രഡീഷണൽ ബിസിനസ് ചെയ്തിട്ട്, ഞാൻ കഴിഞ്ഞ 30 വർഷത്തിലേതോ 30 വർഷത്തിലധികം ബിസിനസ് ചെയ്യുന്ന ആളാണ്. പല ബിസിനസ്സുകളും ചെയ്ത ആളാണ്. കഴിഞ്ഞ 25 വർഷം പല ബിസിനസ്സും ചെയ്തിട്ട് കിട്ടാത്തതിന്റെ എത്രയോ ഇരട്ടി ഇൻകമാണ് ഈ ബിസിനസ്സിലൂടെ വെറും 7 വർഷം കൊണ്ട് എനിക്ക് ലഭിച്ചത്. ഞാൻ പറയുന്നത്, ഈ ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് ഓരോരുത്തർക്കുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇനി അടുത്ത 5 വർഷം കമ്പനി ചെയ്യാൻ പോകുന്നത് ഇതുവരെ ചെയ്ത ബിസിനസിന്റെ പത്തിരട്ടി ബിസിനസ് ആണ്. അപ്പൊ ഇതാണ് എന്നെ ഈ ബിസിനസ്സിൽ സ്ട്രൈക്ക് ചെയ്തത്. കാരണം ഈ ബിസിനസ്സിൽ അടുത്ത 5 വർഷം നിങ്ങൾ ശക്തമായിട്ട് ഏറ്റെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തില് ഫിനാൻഷ്യൽ ഫ്രീഡം ആസ്വദിക്കാൻ പറ്റും. ഹലോ, എന്താണ് ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അടുത്ത 5 വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്തും പൈസ നോക്കാതെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലിലേക്ക് നിങ്ങൾക്ക് മാറാൻ പറ്റുന്ന ഒരേ ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ളൂ. ആ ഓപ്പർച്യൂണിറ്റിയുടെ പേരാണ് MI Lifestyle Marketing Global Private Limited. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച എന്ത് സ്വപ്നങ്ങളും, എന്ത് സ്വപ്നങ്ങളും നേടിയെടുക്കാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് സുഹൃത്തുക്കളെ. ഞാൻ എന്റെ അനുഭവത്തിലൂടെ പറയാണ്, നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ചതിലേറെ, നിങ്ങൾക്ക് അത്യാവശ്യത്തിലേറെ വരുമാനം വരാൻ തുടങ്ങിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തും കിട്ടും. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്തറിയോ? സാമ്പത്തികമാണ്. Yes or no? നിങ്ങൾക്ക് വരുമാനം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുകാർക്ക് നിങ്ങളോട് ഭയങ്കര സ്നേഹമായിരിക്കും, നിങ്ങളുടെ നാട്ടുകാർക്ക് നിങ്ങളോട് ഭയങ്കര സ്നേഹമായിരിക്കും. എവിടെ ചെന്നാലും നിങ്ങൾ അവിടെ VIP ആയിട്ട് മാറുന്നുണ്ടാവും. നിങ്ങൾക്ക് നല്ല ഹെൽത്ത് ഉണ്ടാവും, നല്ല നല്ല ഹാപ്പിനെസ് ഉണ്ടാവും. എല്ലാ രീതിയിലും അൾട്ടിമേറ്റ്ലി എന്താണ് നമുക്ക് വേണ്ടത്? പൈസയാണ്. അതിന് ഇന്ന് നിങ്ങൾക്ക് കിട്ടാവുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ഇന്ന് ലോകത്തുണ്ടെങ്കിൽ ആ ഓപ്പർച്യൂണിറ്റിയുടെ പേരാണ് MI Lifestyle Marketing Global Private Limited. അതുപോലെ തന്നെ ഈ ഓപ്പർച്യൂണിറ്റി കണ്ട സമയത്ത് ഞാൻ നോക്കിയൊരു കാര്യം തന്നെ സുഹൃത്തുക്കളെ, ഞാനൊരു ബിസിനസ്സുകാരനാണ്. ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം 20 വർഷത്തിലധികം ബിസിനസ് ചെയ്ത ആളാണ് ഞാൻ. പക്ഷെ ഒരു ബിസിനസ്സുകാരനാവണമെങ്കിൽ നിങ്ങൾക്ക് കുറെ ക്വാളിറ്റീസ് ആവശ്യമുണ്ട്. എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങൾക്ക് ഇഷ്ടംപോലെ ലക്ഷങ്ങൾ നിങ്ങൾക്ക് പൈസ വേണം. നിങ്ങൾ ആ ചെയ്യുന്ന ബിസിനസ്സിൽ എക്സ്പീരിയൻസ് ആയിരിക്കണം, നിങ്ങളൊരു ഹാർഡ് വർക്കർ ആയിരിക്കണം. കുറെ കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ ബിസിനസ്സുകാരനാവാൻ പറ്റുള്ളൂ. പക്ഷെ ഈ ഒരു ബിസിനസ് കേട്ടപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഈ ബിസിനസ് ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്ന ബിസിനസ് ആണ്. ഈ ബിസിനസ്സിൽ നിങ്ങൾ നോക്കുക, ഇന്ന് സ്റ്റേജിൽ കയറിയ ആളുകളൊന്നും വലിയ എഡ്യൂക്കേറ്റഡ് ആയ ആളുകളല്ല, അല്ലെങ്കിൽ വലിയ സാമ്പത്തിക നിലയുള്ള ആളുകളല്ല. വെറും സാധാരണക്കാരായ ആളുകൾക്ക് വലിയൊരു ബിസിനസ്സുകാരനും വലിയൊരു എന്താ പറയുക ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം ആസ്വദിക്കുന്ന ഒരാളായിട്ട് മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ആ ഓപ്പർച്യൂണിറ്റിയുടെ പേരാണ് MI Lifestyle Marketing Global Private Limited. അപ്പൊ ഏതൊരാൾക്കും ജീവിതത്തിൽ വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏതൊരാൾക്കും ജീവിതത്തിൽ വിജയിക്കാൻ പറ്റുന്ന ഓപ്പർച്യൂണിറ്റി ആണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഈ ഓപ്പർച്യൂണിറ്റി തിരഞ്ഞെടുത്തത്. അതുപോലെ തന്നെ പിന്നെ ഞാൻ നോക്കിയത് എന്തറിയോ? നമ്മുടെ കമ്പനിയുടെ മാനേജ്മെന്റ്. ഞാൻ ഇന്ന് കഴിഞ്ഞ ദിവസം ഒരാളോട് പറഞ്ഞു, ഞാൻ ഈ ബിസിനസ് ചെയ്യുന്നത് എന്റെ ജനറേഷന് വേണ്ടിയിട്ടല്ല, എന്റെ മക്കളും മക്കളും മക്കൾക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് ഉണ്ടെങ്കിൽ, ഇന്ത്യയിലെ അത്തരത്തിലൊരു നെറ്റ്വർക്ക് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇന്ത്യയിലെ അത്തരത്തിലൊരു മാനേജ്മെന്റ് ഉണ്ടെങ്കിൽ, ആ മാനേജ്മെന്റിന്റെ പേരാണ് MI Lifestyle Marketing Global Private Limited. അപ്പൊ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ മക്കൾക്കും മക്കളെ മക്കളും നിങ്ങളുടെ അടുത്തൊരു 3 ജനറേഷൻ കഴിയുമ്പോഴും ഇവിടെ MI life style ഇന്ത്യയിലെ നമ്പർ 1 കമ്പനിയായിട്ട് നിൽക്കുന്നുണ്ടാവും. അതാണ് നമ്മുടെ MI life സ്റ്റൈലിന്റെ പവർ, അതാണ് നമ്മുടെ മാനേജ്മെന്റിന്റെ പവർ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കമ്പനി 180 കോടിയിൽ നിന്നും 2030-ല് 9,000 കോടി ടേൺ ഓവർ അച്ചീവ് ചെയ്യുന്നു പറഞ്ഞത് എന്നെയോ നിങ്ങളെ കണ്ടിട്ടല്ല, കമ്പനിക്ക് 100% ഉറപ്പുണ്ട് കമ്പനി ടേൺ ഓവർ എത്തുന്നുള്ളത്. അപ്പൊ അത്തരത്തിൽ കോൺഫിഡന്റ് ആയിട്ട് ഒരു കമ്പനി അവരുടെ ടാർഗറ്റ് അനൗൺസ് ചെയ്യുന്നുണ്ടെങ്കിൽ, അവരുടെ വിഷനും മിഷനും അനൗൺസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ കമ്പനിയുടെ കൂടെയല്ല നമ്മൾ നിൽക്കേണ്ടത്. Yes or no? Yes or no? അപ്പൊ ഞാൻ പറഞ്ഞത് അത്തരത്തിൽ നിങ്ങൾ വന്നിട്ടുള്ള കമ്പനി സൂപ്പറാണ്, നിങ്ങൾ വന്നിട്ടുള്ള ടീം അടിപൊളി ടീമാണ്. മാത്രമല്ല, നമ്മുടെ പ്രോഡക്ട്സ്, ഞാൻ എപ്പോഴും പറയും, നമ്മുടെ പ്രോഡക്ട്സ്, നമ്മുടെ കമ്പനി ഏത് പ്രോഡക്റ്റ് ഇറക്കിയാലും, നമ്മുടെ കമ്പനി ഏത് പ്രോഡക്റ്റ് ഇറക്കിയാലും പിറ്റേ ദിവസം ആ പ്രോഡക്റ്റ് വാങ്ങി യൂസ് ചെയ്യുന്ന ആളാണ് ഞാൻ. കാരണം എനിക്ക് എന്റെ കമ്പനി അത്രയും വിശ്വാസമാണ്. കാരണം കഴിഞ്ഞ 7 വർഷമായിട്ട് നമ്മുടെ വെൽനസ് പ്രോഡക്ട്സ് മൂന്നിലധികം പ്രോഡക്റ്റ് ഡെയിലി യൂസ് ചെയ്യുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് ഗ്യാരണ്ടിയാണ്, നമ്മുടെ ഓരോ പ്രോഡക്റ്റും ഒന്നിനോടൊന്ന് മെച്ചമുള്ള പ്രോഡക്റ്റ് ആണ്. കാരണം അതാണ് ഒരു കച്ചവടത്തിന് ഏറ്റവും കൂടുതൽ വേണ്ടത്. നമ്മൾ വിൽക്കുന്ന പ്രോഡക്റ്റ് ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ആയിരിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇൻകം പ്ലാൻ, മറ്റുള്ള കമ്പനികള് നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ ഇൻകം വെട്ടി കുറച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മുടെ കമ്പനി ഓരോ വർഷവും ഓരോ ഇൻകം എക്സ്ട്രാ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ വർഷം തന്നെ നമ്മുടെ കമ്പനി പുതിയ ഇൻകം, പുതിയ കമ്മീഷൻ അനൗൺസ് ചെയ്തു. ഇത്തരത്തില് നമ്മളുടെ ബെനിഫിറ്റ്, ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് വേണ്ട എന്തൊക്കെ ബെനിഫിറ്റുകൾ ആവശ്യമുണ്ടോ അതൊക്കെ മനസ്സിലാക്കി, നമ്മളുടെ സംഘടനകളൊക്കെ മനസ്സിലാക്കി, നമുക്ക് വേണ്ട ബെനിഫിറ്റുകൾ ഓരോന്നോരോന്നോരോന്നായിട്ട് ഓരോ വർഷവും ഓരോ ഗിഫ്റ്റ് ആയിട്ട് തരുന്ന ഒരു കമ്പനി ഉണ്ടെങ്കിൽ ആ കമ്പനിയുടെ പേരാണ് MI life style marketing. നല്ലൊരു കൈയ്യടി, നല്ലൊരു കൈയ്യടി MI life style കൊടുക്കുക. അപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഇവിടെ കേട്ടിട്ട്, ഇത് പുതുതായിട്ട് വന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു ഓപ്പർച്യൂണിറ്റി കേട്ടിട്ട് ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ നിങ്ങളുടെ മുന്നിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്നും എനിക്ക് പറ്റിയ പരിപാടിയല്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് അത് തട്ടിക്കളയാം. തട്ടിക്കളഞ്ഞാൽ നഷ്ടം നിങ്ങൾക്ക് മാത്രമാണ്. കാരണം ഇവിടെ പല ഡിസ്ട്രിബ്യൂട്ടേഴ്സും പറഞ്ഞതുപോലെ ഇതിവിടെ നടക്കുമോ ഇല്ലയോ എന്ന് ചോദിക്കാനോ പറയാനല്ല നിങ്ങളെ വിളിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ജീവിതത്തിൽ ഫിനാൻഷ്യൽ ഫ്രീഡം ആസ്വദിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഏറ്റെടുത്തോളാൻ പറഞ്ഞിട്ടാണ് നിങ്ങളവിടെ വിളിച്ചിട്ടുള്ളത്. നിങ്ങൾ ഏറ്റെടുത്താലില്ലെങ്കിലും ഞങ്ങൾ ഇതിന്റെ അറ്റം കാണുന്നത് വരെ ഈ ബിസിനസ്സിൽ ഇവിടെ ഉണ്ടാവും. നിങ്ങൾ റെഡിയാണെങ്കിൽ നിങ്ങളെ കൂട്ടിയിട്ട് ഞങ്ങൾ ഈ ബിസിനസ് ചെയ്യും. അപ്പൊ ഏറ്റെടുക്കുക, ഒരു കാരണവശാലും തട്ടിക്കളയാതിരിക്കുക. ദൈവത്തിന് അവസരങ്ങൾ കാണിച്ചു തരാൻ മാത്രമേ പറ്റുള്ളൂ. അത് ഏറ്റെടുത്ത് പ്രവർത്തിക്കേണ്ട ഉത്തരവാദിത്വം നമ്മൾ ഓരോരുത്തർക്കുമാണ്. അപ്പൊ അത് ഏറ്റെടുക്കുക, വിജയിക്കുക. നമുക്ക് എല്ലാവർക്കും മലപ്പുറം ജില്ലയിലും കേരളത്തിന്റെ പല സംസ്ഥാനങ്ങളും അല്ലെങ്കിൽ ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളും ചരിത്രം അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഒരു എന്താ പറയുക, ഒരു എക്സ്പ്ലോഷൻ നടത്താൻ പോകുന്ന ഒരു ഓപ്പർച്യൂണിറ്റി കുറിച്ചാണ് നാം സംസാരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഏറ്റെടുക്കുക. എല്ലാവർക്കും നല്ല വിജയം.